നമ്മുടെ അജ്മീര ഫാഷൻ പുതിയായിട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഷിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സുറാന 101 നിങ്ങളുടെ അജ്മീര ഫാഷൻ നമ്മുടെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുറയിൽ എൻ്റെ റിസപ്ഷൻ കാണാൻ പറ്റും നമ്മുടെ അജ്മീര ഫാഷൻ്റെ. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത് ഇതുപോലത്തെ, ഇതും നിങ്ങൾക്ക് ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കളേഴ്സ് ഓപ്ഷൻ, ഡിസൈൻസ് ഓപ്ഷൻസ് ഒത്തിരി ഉണ്ട്. ലേറ്റസ്റ്റ് കളേഴ്സ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുക നമ്മുടെ അടുത്ത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സും പർച്ചേസിങ് നമ്മുടെ എല്ലാ കൗണ്ടറിലും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ റഷ് കാണാൻ പറ്റും. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അജ്മീര ഫാഷൻ പുതിയായിട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഷിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സുറാന 101 നിങ്ങളുടെ അജ്മീര ഫാഷൻ നമ്മുടെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുറയിൽ എൻ്റെ റിസപ്ഷൻ കാണാൻ പറ്റും നമ്മുടെ അജ്മീര ഫാഷൻ്റെ. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ റിസപ്ഷനിലോട്ട് പോകാം, വരും. ഇതാണ് നമ്മളുടെ റിസപ്ഷൻ ഏരിയ. റിസപ്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഇടത്ത് തന്നെ നമ്മുടെ കസ്റ്റമർ വരുമ്പം വെയിറ്റിംഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ ഇത് മൊത്തം കസ്റ്റമർ വെയിറ്റിംഗ് ഏരിയ. ഇവിടെ നിങ്ങൾക്ക് വരുമ്പോൾ നമ്മുടെ റിസപ്ഷനിസ്റ്റ് ID എടുക്കുന്ന, എവിടുന്നാ വരുന്നത്, നിങ്ങളുടെ അത് ചോദിക്കുന്ന, ഏതിനാ വന്നേക്കുന്നത്, നമ്മുടെ ബിസിനസ്സിനാണ് വന്നേക്കുന്നത്, പേഴ്സണൽ യൂസിന് പർച്ചേസ് ചെയ്യാനാണ് വരുന്നേക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾക്ക് സെയിൽസ് പേഴ്സൺ നിങ്ങളുടെ ലാംഗ്വേജ് അനുസരിച്ച് നിങ്ങളുടെ സെയിൽസ് പേഴ്സൺ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ തിരിച്ചേരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ ഇവിടുന്ന് താഴത്തെ ലോബി, ഇവിടുന്ന് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ സെയിൽസ് പേഴ്സൺ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഡയറക്റ്റ് ലോബിയിലോട്ട് ഇറങ്ങുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ ഡോർ കഴിഞ്ഞിട്ട് നമ്മുടെ ലോബിയായി വരുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് ലിഫ്റ്റ്, ഈ 3 ലിഫ്റ്റിന്ന് ഒരു ലിഫ്റ്റ് നിങ്ങൾക്ക് 6ാമത്തെ ഫ്ലോറിലേക്ക് നമ്മുടെ അജ്മീര ഫാഷനിലേക്ക് പോകുന്നത്. ഈ 3 ലിഫ്റ്റിന്ന് ഏതെങ്കിലും നിങ്ങൾ ക്ലിക്ക് ചെയ്താലും 6ാമത്തെ ഫ്ലോറിൽ നമ്മുടെ അജ്മീര ഫാഷനാണ് വരുന്നത്. വരും, നമ്മൾക്ക് 6ാമത്തെ ഫ്ലോറിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ 6ാമത്തെ ഫ്ലോർ. 6ാമത്തെ ഫ്ലോറിൽ നിങ്ങൾക്ക് ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ലോഗോ കാണാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ ഒരു ഫ്ലോർ മൊത്തം അജ്മീര ഫാഷൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു ഫ്ലോറിൽ നിങ്ങൾക്ക് ഇത് മൊത്തം നമ്മുടെ അജ്മീര ഫാഷൻ്റെ ഇവിടെ നിന്ന് നിങ്ങളുടെ എൻട്രൻസ് വരുന്നത്. അപ്പൊ നമ്മൾക്ക് എൻട്രൻസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു വെയിറ്റിംഗ് ഏരിയ ഇനിയും ഉണ്ട്. വെയിറ്റിംഗ് ഏരിയ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഒരു വെയിറ്റിംഗ് ഏരിയ ഇനിയും കിട്ടുന്ന ഇതെന്തുവാ, ക്യാഷ് കൗണ്ടർ അല്ലെങ്കിൽ ബില്ലിംഗ് കൗണ്ടറിൽ വെയിറ്റിംഗ് ആയിരിക്കും. ഇതുകൊണ്ടാണ് ഇവിടെ കസ്റ്റമേഴ്സ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ കൺമുമ്പിൽ പാക്ക് ചെയ്യുന്നവരും ഉണ്ട്. നിങ്ങൾക്ക് പാർസൽ കൺമുമ്പിലും പാക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ക്യാഷ് കൗണ്ടറും ഉണ്ട്, ബില്ലിംഗ് കൗണ്ടറും ഉണ്ട്. വരും, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അവിടുത്തെ പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ക്യാഷ് കൗണ്ടറും കിട്ടുന്നുണ്ട്, ബില്ലിംഗ് കൗണ്ടറും കിട്ടുന്നുണ്ട്. ഈ സൈഡിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മുടെ കൗണ്ടേഴ്സ് സ്റ്റാർട്ട് ആവുന്നത്.
ഇവിടെ നിന്ന് നമ്മുടെ കൗണ്ടേഴ്സ് സ്റ്റാർട്ട് ആവുന്നത്. ഇവിടെ ആദ്യത്തെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിന്റ് ലൂസ് സാരീസിന്റെ കൗണ്ടറാണ്. ഇവിടെ നിങ്ങൾക്ക് 45 രൂപ തൊട്ട് നിങ്ങൾക്ക് സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. ഈ ഒരു കൗണ്ടറിലേക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതുപോലത്തെ printed varieties, printed sarees varieties, daily wear use Poonam sarees, chiffon സാരീസിന്റെ varieties നിങ്ങൾക്ക് ഇവിടെ 45, 100, 125 അതേ റേറ്റിൽ സെറ്റ് ടു സെറ്റ്, ബിസിനസ്സിന് വേണ്ടി സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് 4 പീസ്, 8 പീസ്, 12 പീസ്, പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ കെട്ട് വെച്ചിട്ട് അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, പ്രിന്റഡ് വെറൈറ്റീസ് ആ പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഈ കൗണ്ടറിലേക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇനി നമ്മുടെ അടുത്ത കൗണ്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വേറൊരു കൗണ്ടർ കാണിക്കാൻ പോയാൽ അതിൽ തന്നെ ഇതിൽ നോൺ കാറ്റലോഗ് വെറൈറ്റീസ് ആ കിട്ടുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വിത്ത് കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്കെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് പല കളറിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വരുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും 8 പീസിന്റെ മൊത്തം സെറ്റായത്, ഫുള്ള് 8 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഈ ചെയിൻ ബാഗിൽ പാക്ക് ചെയ്ത വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തോണ്ട് പോകേണ്ടി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ലൈവായിട്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് പർച്ചേസിങ് ചെയ്യുന്നത് ഈ കൗണ്ടറിലേക്ക്. വേറെ ഞാൻ കൗണ്ടർ കാണിക്കുമ്പോൾ നമ്മുടെ ഫാൻസി സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് നമ്മുടെ ഫാൻസി സാരീസിന്റെ വെറൈറ്റീസ്, വർക്ക് ഉള്ള നിങ്ങൾക്ക് സാരീസ്, സ്റ്റോൺ വർക്ക് ഉള്ള സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ ഇതും നിങ്ങൾക്ക് ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കളേഴ്സ് ഓപ്ഷൻ, ഡിസൈൻസ് ഓപ്ഷൻസ് ഒത്തിരി ഉണ്ട്. ലേറ്റസ്റ്റ് കളേഴ്സ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുക നമ്മുടെ അടുത്ത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സും പർച്ചേസിങ് നമ്മുടെ എല്ലാ കൗണ്ടറിലും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ റഷ് കാണാൻ പറ്റും. അടുത്ത കൗണ്ടർ എന്ന് ഞാൻ പറഞ്ഞ അടുത്ത കൗണ്ടർ നമ്മുടെ കോട്ടൺ സാരീസിന്റെ കൗണ്ടറാണ്. കോട്ടൺ സാരീസ് ഇപ്പം നമ്മുടെ സമ്മർ സീസൺ നടക്കും. അപ്പോൾ കോട്ടൺ സാരീസിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് ഇതുപോലത്തെ പ്രിന്റഡ് റെഗുലർ യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കാറ്റലോഗ് വെച്ചാണ് വരുന്നത്. മൊത്തം പ്രിന്റഡ് ഡെയിലി വെയർ യൂസിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഓഫീസ് വെയർ, ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വെയറിന് വേണമെങ്കിൽ അതിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ simple and sober type varieties പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഈ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് തന്നെ ഉണ്ട്. 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കോട്ടൺ സാരീസിന്റെ തുടങ്ങുന്നത്. അതിൽ തൊട്ട് നിങ്ങൾക്കൊരു 2500 3000 രൂപ വരെയുള്ള കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫാൻസി സാരീസ്, ഡൈഡ് ഫാൻസി സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബോളിവുഡ് കോൺസെപ്റ്റിന് മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ ബോളിവുഡ് കോൺസെപ്റ്റിന് മേളിൽ നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ബ്രൈഡൽ വിയർ, വെഡിങ് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതുപോലത്തെ നിങ്ങൾക്ക് സാരിയാണ് കിട്ടുന്നത്. ബ്രൈഡൽ വിയർ റെഡ് കളറിൽ നിങ്ങൾക്ക് സാരി കിട്ടുന്നത്. അപ്പൊ ഇവിടെ 700 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഇവിടെ തുടങ്ങുന്നത്. അതിൽ തൊട്ട് നമ്മുടെ കയ്യിൽ 3000 രൂപ വരെയുള്ള വെറും നിങ്ങൾക്ക് ഫാൻസി സാരീസാണ് കിട്ടുന്നത്. അതിൽ തന്നെ ഞാൻ വേറെ കൗണ്ടർ ഞാൻ കാണിക്കാൻ പോയാൽ ഇത് നമ്മുടെ ലെഹങ്കാസിന്റെ കൗണ്ടറാണ്. ലെഹങ്കാസ് പ്ലസ് ഗൗൺസിന്റെ കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലെഹങ്കാസിൽ തന്നെ എത്ര തിരക്കാണ്, കസ്റ്റമേഴ്സിന്റെ തിരക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് ഗൗൺസിന്റെ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി ഗൗൺസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫങ്ഷൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് വേണമെങ്കിൽ ക്രോപ്പ് ടോപ്പ്, ബ്രൈഡൽ വിയർ വേണമെങ്കിൽ ബ്രൈഡൽ വിയർ, സൈഡൽ വിയർ വേണമെങ്കിൽ സൈഡൽ വിയർ, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഗൗൺസിലും കിട്ടുന്നുണ്ട്. അടുത്ത കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ, അടുത്ത കൗണ്ടർ ഞാൻ കാണിക്കാൻ പോയാൽ നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. എല്ലാ കൗണ്ടറിലും നിങ്ങൾക്ക് റഷ് കാണാൻ പറ്റും. ഈ സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമേഴ്സ് ഇരിക്കുന്ന ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. ഈ കൗണ്ടറിൽ ഞാൻ സിൽക്ക് സാരീസ് പറഞ്ഞാൽ 127 രൂപ തൊട്ട് 127 രൂപ തൊട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് ചെയിൻ ബാഗിൽ പാക്ക് ചെയ്ത് തുടങ്ങുന്ന റേറ്റ് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ മൊത്തം വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ള് നിങ്ങൾക്ക് സെറ്റ് ഞാൻ ഇവിടെ വെച്ച് കാണിക്കാം. ഇതിനകത്ത് നിന്ന് ഞാൻ കളറും എടുത്ത് കാണിക്കാം. ഇത് നോക്കും, ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കാറ്റലോഗിൽ എങ്ങനെ കാണുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് ചെയിൻ ബാഗിലും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 127 രൂപ തൊട്ട് ഒരു 3000 4000 രൂപ വരെയുള്ള സിൽക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അടുത്ത കൗണ്ടർ നമ്മൾ മേലോട്ടാ പോകേണ്ടത്. മേളിലാണ് നമ്മുടെ വേറെ കൗണ്ടേഴ്സ് ഇരിക്കുന്നത്. ഈ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് മേലോട്ട് പോകാൻ പറ്റും. ഈ സൈഡിൽ നിന്ന് നമ്മുടെ മേലോട്ട് പോകുന്ന കൗണ്ടേഴ്സ് വരുന്നത്. ഇവിടുന്ന് നമ്മൾ മേലോട്ട് കയറി വന്ന ആദ്യത്തെ കൗണ്ടർ നമ്മുടെ വരുന്നത് കുർത്തീസിന്റെ കൗണ്ടറാണ്. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് straight kurti, kurti with bottom, kurti with bottom, dupattas, Naira cut, Alia cut, എല്ലാ തരം വെറൈറ്റീസ് ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ കട്ടിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് 49 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റാ. അതിൽ തൊട്ട് നമ്മുടെ കയ്യിൽ 2000 രൂപ വരെയുള്ള കുർത്തീസിന്റെ വെറൈറ്റീസ് ഈ മൊത്തം കൗണ്ടറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കളക്ഷൻസിന്റെ കുറവില്ല, നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്ന, ലേറ്റസ്റ്റ് ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സ് വന്നതാ, ഇതുകൊണ്ടാണ് ഇത്രയും നിരത്തിയിട്ടേക്കുന്നത്. കസ്റ്റമർ വരുന്നുണ്ട് പോകുന്നുണ്ട്, നമ്മുടെ റഷ് അത്രയും ഉണ്ട് കസ്റ്റമേഴ്സിന്റെ ഇപ്പം. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ജോർജറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഈ മൊത്തം നിങ്ങൾക്ക് ചുരിദാറിൽ കിട്ടുന്ന ജോർജറ്റിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഫോക്സ് ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. 78 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ തുടങ്ങുന്നത്. അതിൽ തൊട്ട് നമ്മുടെ അടുത്ത് 2000 3000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറും ചുരിദാറിൻ്റെ സെക്ഷനാണുള്ളത്. ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ ഷോൾസിൻ്റെ സെക്ഷനാണ്. കസ്റ്റമേഴ്സിൻ്റെ റഷ് ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എവിടുന്ന് കളക്ഷൻസ് എടുത്ത് കാണിക്കേണ്ടതെന്ന്. അടുത്ത കളക്ഷൻ ഞാൻ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഡ്സ് വെയറിൻ്റെ സെക്ഷൻ. കിഡ്സ് വെയറിൽ നിങ്ങൾക്ക് 0 തൊട്ട് 14 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിഡ്സിൻ്റെ ഗേൾസിൻ്റെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ഫ്രോക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ 14 രൂപ തൊട്ട് നിങ്ങളിത് തുടങ്ങുന്നത്. 14 രൂപ തൊട്ട് 1500 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഈ സൈഡിലും നിങ്ങൾക്ക് ഈ കൗണ്ടറിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈവ് പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത കൗണ്ടർ എന്ന് പറഞ്ഞാൽ നൈറ്റീസും ബ്ലൗസ് പീസും ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസ്, അതേപോലെ തന്നെ പെറ്റിക്കോട്ട്, അതിൻ്റെ സെക്ഷനായത്. നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ്. ഇപ്പം നമ്മുടെ സമ്മർ സീസൺ നടക്കുക, അപ്പം നമ്മുടെ അമ്മമാർ ചേച്ചിമാർ ഏറ്റവും കൂടുതൽ ഉടുക്കുന്ന വെറൈറ്റിയാണ് നൈറ്റീസിൽ. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കോട്ടൺ നൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റ് 72 രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ ഇതുപോലത്തെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഫുൾ ലെങ്ത്തിന്റെ മേലെ നിങ്ങൾക്ക് കിട്ടുന്നത് പ്രിന്റഡ് വെറൈറ്റിയായി കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ സൈസിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഫ്രീ സൈസിൽ നൈറ്റീസ് കിട്ടുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ്, പെറ്റിക്കോട്ട് ഇതുപോലത്തെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ നിങ്ങൾക്ക് സെക്ഷനാണ് ഇത് കിട്ടുന്നത്. ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ 9 രൂപ തൊട്ട് തുടങ്ങുന്നത്. പെറ്റിക്കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 53 രൂപ തൊട്ട് തുടങ്ങുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 53 രൂപ തൊട്ട് അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമറുടെ സെലക്ഷൻസ് സൈഡ് ചെയ്ത് വെച്ചേക്കുക. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബില്ല് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓൺലൈനിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ ഒരു ബില്ല് നിങ്ങൾക്ക് ഇവിടുന്ന് ഓൺലൈനിൽ അയച്ചു തരുന്നത്. അതനുസരിച്ച് നിങ്ങളുടെ സെലക്ഷൻസ് മൊത്തം ഏതേത് കൗണ്ടറിൽ ഏതേത് സെലക്ഷനാണ് അതെല്ലാം നമ്മൾ സൈഡ് ചെയ്ത് വെക്കുന്നത് പേരെഴുതിയിട്ട്. ഇത് നമ്മുടെ കർട്ടൻസിൻ്റെ സെക്ഷനാണ്. കർട്ടൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കർട്ടൻസിൻ്റെ നിങ്ങൾക്ക് വേറെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് കർട്ടൻസിൽ ഇതുപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കർട്ടൻസിൻ്റെ കിട്ടുന്നത്. അപ്പോൾ എല്ലാ തര വെറൈറ്റീസിലും എല്ലാ തര സെക്ഷനിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു സെയിൽസ് പേഴ്സൺസ് എല്ലാ തര സെക്ഷൻസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ 29 പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സാണ് ഉള്ളത്. അതുകൊണ്ട് എല്ലാ കൗണ്ടേഴ്സും നിങ്ങൾക്ക് ഓരോ ഓരോ സെയിൽസ് പേഴ്സൺ തരുന്നത് തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോട്ടം വിയറിൻ്റെ സെക്ഷനാണ്. ബോട്ടം വിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 63 രൂപ തൊട്ട് ബോട്ടം വിയർ തുടങ്ങുന്നത്. ഇതുപോലത്തെ ലെഗിൻസ്, ജെഗിൻസ്, പ്ലാസോ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും സെറ്റ് ടു സെറ്റ്.
ഇതുപോലെ സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്ന നിങ്ങൾക്ക് 12 പീസ്, 20 പീസ്, 10 പീസിൻ്റെ സെറ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കൗണ്ടേഴ്സായി, നമ്മുടെ കയ്യിൽ 29 പ്ലസ് കൗണ്ടേഴ്സാണ് ഉള്ളത്. അതേപോലെ തന്നെ എല്ലായിടത്തും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റഷ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇതാണ് നമ്മുടെ 29 പ്ലസ് കൗണ്ടേഴ്സ് ഞാൻ കാണിച്ചു തന്ന പ്രോഡക്ട്സ് ഏതേതാ വരുന്നത് അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തന്നത്, നമ്മുടെ റിസപ്ഷൻസ് കാണിച്ചു തന്നത്, എങ്ങനെയാണ് നിങ്ങൾ മേളോട്ട് വന്നാൽ നിങ്ങൾക്ക് ഏത് ഫ്ലോറിലാണ് വരുന്നത് അതെല്ലാം ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. ഇപ്പം പ്രോഡക്റ്റിൻ്റെ ഞാൻ വെറും തുടങ്ങുന്ന റേറ്റും പ്രോഡക്റ്റ് ഓരോ ഓരോ പ്രോഡക്റ്റ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇനിയും നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പ്രോഡക്റ്റിൻ്റെ വീഡിയോസും ഇടുന്നുണ്ട്. നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് വരുന്നത് അതും ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പുതിയ വീഡിയോസ് പ്രോഡക്റ്റിൻ്റെ വേണമെങ്കിൽ ഈ ചാനലിനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ എടുക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.